തണ്ണീർമുക്കം പഞ്ചായത്തിന് പുതിയ വൈസ് പ്രസിഡന്റ്. സി പി ഐയിലെ ഷൈമോൾ കലേഷിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. എൽ ഡി എഫിലെ ധാരണയനുസരിച്ച് നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്ന പ്രവീൺ ജി പണിക്കർ രാജിവെച്ചതിനെ തുടർന്നാണ് ഷൈമോൾ കലേഷിനെ പുതിയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. തണ്ണീർമുക്കം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സി പി ഐയിലെ ഷൈമോൾ കലേഷിനെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായിരുന്ന സി പി എമ്മിലെ പ്രവീൺ ജി പണിക്കർ എൽ ഡി എഫിലെ ധാരണ പ്രകാരം രാജിവെച്ചിരുന്നു. തുടർന്നാണ് സി പി ഐയിലെ ഷൈമോൾ കലേഷിനെ തെരഞ്ഞെടുത്തത്. രണ്ടര വർഷം സി പി എമ്മിനും രണ്ടര വർഷം സി പി ഐക്കുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം. പ്രസിഡന്റ് ജി ശശികല സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സന്നിഹിതരായിരുന്നു.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ചിന് ഷൈമോൾ കലേഷ് എന്ന ഞാൻ ധാരണയ്ക്ക് വിധേയനായി വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കാല വികസന പ്രവർത്തനങ്ങൾ അനുസരിച്ച് നാടിനും നാട്ടുകാർക്കും വേണ്ട ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നിങ്ങൾ ഓരോരുത്തരുമായി സഹകരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നതാണ്.
Win media, Cherthala.